എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ എല്ലാ രണ്ട് സെഷനും കഴിയാറായ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഗുരുവിൻ്റെ ദാർശനികത എങ്ങനെ ബ്രാഹ്മണ്യത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞു. ഞാനിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് സമകാലിക ഇന്ത്യയിൽ ബ്രാഹ്മണ്യ അധീശത്വം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ പറ്റിയാണ്. അധീശത്വം ഇന്നും നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള സംശയം നമ്മളിൽ പലർക്കും ഉണ്ടാവാം. ബ്രാഹ്മണ്യവും അതിൻ്റെ ഉത്പന്നമായ ജാതിയും തന്നെയാണ് ഇന്നും ഇന്ത്യയുടെ ഘടനയായി നിൽക്കുന്നത് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒന്നാണ് ഈ അധീശത്വം, എങ്ങനെയൊക്കെ അത് നമ്മിൽ പ്രവർത്തിക്കുന്നു എന്നത്. എങ്ങനെയായിരിക്കാം ഗുരുവിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ച് നമ്മുടെ തന്നെ അസ്തിത്വത്തെ അപകടത്തിലാക്കാൻ നമുക്ക് പറ്റുന്നത്? നമുക്ക് എങ്ങനെയാണ് ബ്രാഹ്മണ്യത്തോട് അഭിനിവേശം തോന്നുന്നത്? എങ്ങനെയാണ് നമ്മൾ ബ്രാഹ്മണ്യത്തെ വീണ്ടും വീണ്ടും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സ്വീകരിക്കുന്നത്? പ്രത്യേകിച്ചും ആത്മാർത്ഥമായി തന്നെ ഗുരുവിൻ്റെ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതിന് ഏറ്റവും പ്രധാന കാരണം അത് ബ്രാഹ്മണ്യമാണ് എന്ന് തിരിച്ചറിയുന്നില്ല എന്ന് തന്നെയാണ്. മനുഷ്യരെ തട്ടുകളാക്കി തിരിച്ച ജാതി വ്യവസ്ഥയിൽ നിന്ന് നമ്മളെ ഉദ്ധരിച്ച ഗുരു പറഞ്ഞത് നമ്മുടെ സുഖവും അപരന്റെ സുഖവും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ഇതിലും മൃദുവായി, ഇതിലും ആർദ്രമായി, ഇതിലും വിശാലമായി നമുക്ക് മനുഷ്യരെ സമീപിക്കാൻ കഴിയുമോ എന്നത് സംശയമാണ്. അപരന്റെ സുഖത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ജാതിബോധം എവിടെയാണ്? അവർക്കെവിടെയാണ് മതദ്വേഷം? അത്രമേൽ മനുഷ്യരെ ഉപദ്രവിച്ച, പരസ്പരം വെറുപ്പിച്ച, മനുഷ്യരല്ലാതാക്കി തീർത്ത ഒരു വ്യവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ഗുരു നമ്മൾക്ക് കാണിച്ചു തന്നത് പാരസ്പര്യത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ മൂല്യങ്ങളാണ്. അതിനെതിരായി നമ്മൾ ഇന്ന് ബ്രാഹ്മണ്യ മൂല്യങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിൽ നിലകൊള്ളുന്നുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എവിടെയൊക്കെയാണ് അധീശത്വം നമ്മെ കീഴ്പ്പെടുത്തുന്നത് എന്ന് സ്വയം ചിന്തിക്കേണ്ടതും അനിവാര്യമാണ്.
ഇതിലേറ്റവും പ്രധാനമായൊരു കാര്യം, അധീശത്വം ബാധിച്ച മനസ്സ് അറിയാത്തത് നമ്മുടെ കണ്ണുകൾ കാണില്ല എന്നതാണ്. അത് നമ്മുടെ മനസ്സിലത് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇത് പറഞ്ഞു കഴിഞ്ഞു എല്ലാ കാര്യങ്ങളും. അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഞാൻ ഓരോന്നും പറയാൻ ആഗ്രഹിക്കുന്നത്. പൊതുവിൽ പറയാറുണ്ട്, മർദ്ദകരുടെ കണ്ണിൽ കൂടിയാണ് മർദ്ദിതർ സ്വയം കാണുക എന്നത്. അതിനെ സവർണ നോട്ടം എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. അപ്പൊ അതിനെ ഒന്ന് വിശദമാക്കിയാൽ, അധീശത്വം എത്ര ആഴത്തിൽ നമ്മളിലുണ്ടോ അത്രയും ഹിംസാത്മകമായ ചരിത്രമാണ് നമ്മുടേത്. അത്രയും ഹിംസകളിലൂടെ കടന്നുപോയതിനു ശേഷമാണ് നമ്മൾ നമ്മുടെ ചരിത്രവും നമ്മുടെ രീതികളും നമ്മുടേതായ എല്ലാം മറന്നു തുടങ്ങിയത്. അത് നമ്മളിൽ നിന്ന് ഇല്ലാതാക്കിയതാണ്. ഇന്ത്യയുടെ ചരിത്രം ഇന്നും രക്തത്തിൽ മുങ്ങിക്കുളിച്ച് കിടക്കുകയാണ്. പക്ഷെ നമ്മൾ ബ്രിട്ടീഷ് കൊളോണിയൽ ചരിത്രമല്ലാതെ വിശദമായി വേറൊന്നും പഠിക്കുന്നില്ല. പക്ഷെ നമ്മുടെ ചരിത്രം എന്നത് സവർണാധിനിവേശത്തിന്റെ ചരിത്രം തന്നെയാണ്. ഇപ്പോൾ നേരത്തെ ഡോക്ടർ വർഷ സൂചിപ്പിച്ചതുപോലെ ചരിത്രം എഴുതുന്നത് മർദ്ദകരാണ്. വളരെ വൈകിയാണ് നമ്മൾക്ക് നമ്മുടെ ചരിത്രം ആധുനിക രീതിയിൽ രേഖപ്പെടുത്താൻ കഴിഞ്ഞത് തന്നെ. പലതും രേഖപ്പെടുത്താതെ പോയിട്ടുമുണ്ട്. ഈഴവരുടെ അടിമ കച്ചവടത്തെ പറ്റി കഴിഞ്ഞ കൺവെൻഷനിൽ ഡോക്ടർ വിനിൽ പോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കണ്ട കണ്ടെത്തലുകൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. അപ്പൊ അത്രം അത്തരം എത്രയോ ചരിത്രങ്ങൾ ഇനിയും മൂടി വെക്കപ്പെട്ട് പെട്ട് കിടക്കുകയാണ്. പലതും നമുക്കിനി തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. നമ്മളിൽ പലരും ചോദിക്കുന്നത് കേട്ട് കാണും, ഇപ്പോഴെവിടെയാണ് ജാതി, ഇപ്പോഴെവിടെയാണ് ബ്രാഹ്മണ്യം? അതിനുള്ള ഉത്തരങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അത് കാണണം എന്ന് മാത്രമേ ഉള്ളൂ. ജാതി തന്നെയാണ് ഇന്ത്യയുടെ ഘടന നിശ്ചയിക്കുന്നത് എന്ന് നമ്മൾ കാണുന്നു. അത് എങ്ങനെയാണ്? ആ അധീശത്വത്തെ പെട്ടെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്. ബ്രാഹ്മണ്യാധീശത്വമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ രോഗം എന്ന് പറയുന്നത്. അത് മാനസികമായി, ആധ്യാത്മികമായി, ആത്മീയമായി പോലും നമ്മെ ബാധിക്കുന്നു. പൊതുഭാഷയിൽ അതിന് ആവിഷ്കരണം ബുദ്ധിമുട്ടാണ്. മർദ്ദകരുടെ കണ്ണിൽ കൂടിയല്ലാതെ നമ്മെ നമ്മളായി കാണുക എന്നത് എന്ന ആ ഒരു വിമോചന ഭാവന അത് പ്രാവർത്തികമാക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ യാഥാർത്ഥ്യം എന്ന് വിചാരിക്കുന്നതിനെ തന്നെ ചോദ്യം ചെയ്യേണ്ടി വരും. നിരന്തരം പുനർവിചിന്തനം ഇതിനാവശ്യമാണ്. മർദ്ദിത ജനതയായ നമ്മിൽ വലിയ മുറിവുകളുണ്ട്. ആ മുറിവുകളിലൂടെയാണ് അധീശത്വം നമ്മിലേക്ക് പ്രവേശിക്കുന്നത്.
വംശഹത്യകൾക്ക്, കൂട്ടക്കൊലകൾക്ക്, നിരന്തരമുള്ള അതിക്രമത്തിന് ഇരയാക്കപ്പെട്ട നമ്മൾ ഹതീശത്വത്തിന് പാകപ്പെട്ട ജനത ആയിക്കഴിഞ്ഞു. പ്രതിഷേധങ്ങൾക്ക് പോലും ത്രാണിയില്ലാത്ത ഒരു ജനതയായി കഴിഞ്ഞു. ബഹുജന മാധ്യമങ്ങളും ബ്രാഹ്മണ്യത്തെ ചോദ്യം ചെയ്യാത്ത സവർണ വിദ്യാഭ്യാസ രീതിയും നമ്മെ ഒരു സുഷുപ്തിയിലേക്ക് ആഴ്ത്തിയിരിക്കുകയാണ്. നമ്മുടെ വേരുകൾ നമുക്ക് അന്യമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മളെ നമ്മുടെ വേരിൽ നിന്നകറ്റി, സ്വത്വത്തിൽ നിന്നകറ്റി അധീശത്വം അതിൻ്റെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഇതൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ പോലും നമ്മളിൽ ചിലരെങ്കിലും തടസ്സങ്ങൾക്ക് അപ്പുറത്ത് വിജയം കൈവരിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെയും ബ്രാഹ്മണ്യം തടസ്സപ്പെടുത്തുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, വിപിൻ പി വീട്ടിൽ, ഡോക്ടർ വിപിൻ പി വീട്ടിൽ, അദ്ദേഹം I I ടിയിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആയിരുന്നു. പിന്നോക്ക സമുദായത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയാണ്. I I ടികൾ ബ്രാഹ്മണ അഗ്രഹാരങ്ങളാണെന്ന് വീണ്ടും നമ്മളെ ഓർമ്മിപ്പിച്ചത് അദ്ദേഹമാണ്. I I ടികളിൽ ഡയറക്ടേഴ്സായും ഡീനായും ഒക്കെ അധികാര സ്ഥാനങ്ങളിൽ എല്ലാം ഏകദേശവും ബ്രാഹ്മണർ തന്നെയാണ് എന്ന് ഡോക്ടർ വിപിൻ പറഞ്ഞിരുന്നു. അവിടെ തുടർന്ന് ജോലി എടുക്കാനാവാതെ അന്ന് ജോലി രാജിവെക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. വിദ്യാഭ്യാസം തേടി ചെല്ലുന്ന തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വിദ്യാഭ്യാസം തേടി ചെല്ലുന്ന നമ്മുടെ കുട്ടികൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എത്രയോ കുട്ടികൾ രാജ്യത്തെ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂഷൻസായി കണക്കാക്കപ്പെടുന്ന ഇടങ്ങളിൽ നിന്ന് പുറത്തു പോവേണ്ടി വരുന്നുണ്ട്. ജാതി അതിക്രമങ്ങൾ കാരണം ആത്മഹത്യ ചെയ്തവരിൽ ചിലരെങ്കിലും നമുക്ക് ചിലരെങ്കിലും നമുക്കറിയാം. രോഹിത് വെമുല, ഫാത്തിമ ലത്തീഫ്, ഇവരൊക്കെ തന്നെ അതീശത്വത്തിന്റെ ഉപദ്രവങ്ങൾ നേരിട്ടവരാണ്. തൻ്റെ മരണകാരണം കൃത്യമായി എന്താണെന്ന് കുറിച്ച് വെച്ചവരാണിവർ. എന്നിട്ടും ഫാത്തിമയുടെ മരണകാരണമായി സി ബി ഐയുടെ കണ്ടെത്തൽ ഹോം സിക്നെസ് ആയിരുന്നു. നമ്മുടെ നികുതി പണത്തിന്റെ വലിയൊരു ഭാഗം ചെല്ലുന്ന ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഇതൊക്കെ സംഭവിക്കുകയാണ്. അയിത്തം ഇന്ന് പ്രവർത്തിക്കുന്നത് ഇത്തരത്തിലാണ്. അതുപോലെ തന്നെ രാവിലെ സൂചിപ്പിച്ചു, ശബരിമല തന്ത്രി ആവാനുള്ള ബ്രാഹ്മണന്റെ ജന്മനാലുള്ള അവകാശമാണ് ഇന്നത്തെ ഇന്ത്യയിലും പരമോന്നത സത്യമായി പറയപ്പെടുന്നത്. ഭരണകൂടവും കോടതിയുമെല്ലാം ഭരണഘടനയെ കാറ്റിൽ പറത്തി മലയാള ബ്രാഹ്മണരുടെ ഈ പ്രത്യേക അവകാശം ഉദ്ഘോഷിക്കുന്നത് അതുതന്നെയാണ് അതീശത്വം. ഇതൊരു ശബരിമലയുടെ മാത്രം കാര്യമല്ല. ബ്രാഹ്മണന്റെ അധികാരത്തിൽ വിള്ളൽ വരുന്ന എന്തിനേയും ഭരണഘടന പ്രകാരം പോലും ചോദ്യം ചെയ്യാനാവില്ല എന്നത് തന്നെ ബ്രാഹ്മണ്യമാണ് നമ്മളെ ഭരിക്കുന്നത് എന്നതിന് തെളിവാണ്.
അവരുടെ താല്പര്യം അധികാരത്തിലാണ്. വരുമാനമില്ലാത്ത അത്ര ആളുകളൊന്നും ചെല്ലാത്ത ഒരമ്പലത്തിൽ മേൽശാന്തിയാവാൻ അവർ നിങ്ങളെ അനുവദിച്ചേക്കും. ഗുരുവായൂരോ ശബരിമലയോ പത്മനാഭസ്വാമി ക്ഷേത്രമോ മറ്റ് മറ്റു പ്രധാന ക്ഷേത്രങ്ങളോ നമുക്ക് ജന്മനാ അപ്രാപ്യമാണ്. ബ്രാഹ്മണ്യം അതിൻ്റെ പ്രച്ഛന്ന വേഷം അഴിച്ചു വയ്ക്കുന്ന സന്ദർഭങ്ങളിൽ വേണം നമ്മൾ അതിനെ മനസ്സിലാക്കാൻ. അപ്പം അത് ഈ ഒരു സന്ദർഭം അത്തരമൊന്നായിരുന്നു. പിന്നെയുള്ളത്, ആരും സമരം ചെയ്യാതെ, ആരും സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാതെ സ്വർണ്ണത്തളികയിലാക്കി അങ്ങോട്ട് സംവര സവർണ സംവരണം കൊടുക്കുമ്പോൾ നമുക്കത് കാണാം. ഏത് കോമൺ ലോജിക്കിലാണ് കോർപ്പറേഷനിൽ അമ്പത് സെന്റും പഞ്ചായത്തിൽ രണ്ടര ഏക്കറും ഉള്ള ആൾ ദരിദ്രനാവുന്നത്? ഏതായാലും നമ്മുടെ ലോജിക്കിലല്ല, ബ്രാഹ്മണ ലോജിക്കിൽ അത് ശരിയാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടവരാണ്. നമ്മളെപ്പോലുള്ളവർ അധികാരം പാടില്ലാത്തവരാണ്. നമുക്ക് ദാരിദ്ര്യം ഭൂഷണമാണ്. നമുക്ക് വീടില്ലെങ്കിൽ പോലും അവരുടെ നാലുകെട്ടിലെ ദാരിദ്ര്യം നമ്മുടെ നമ്മുടെ പോലും കണ്ണ് നനയ്ക്കും. അവർ അത് അനുഭവിക്കേണ്ടവരല്ല എന്ന് ആ ഒരു ബോധം ആരാണ് ഉണ്ടാക്കുന്നത്? അതിനെ തന്നെയാണ് ബ്രാഹ്മണ്യ അധീശത്വം എന്ന് പേരിട്ട് വിളിക്കുന്നത്. ഇത്തരത്തിൽ അതേ പ്രച്ഛന്ന വേഷത്തിന്റെ അധീശത്വം തന്നെയാണ് നമ്മളെ കൊണ്ട് നമുക്ക് നമ്മുടെ ഭരണഘടനാ അവകാശമായ ജനാധിപത്യ പ്രാതിനിധ്യം വേണ്ട എന്ന് പറയിപ്പിക്കുന്നത്. ഇനി ഇതൊക്കെ വോട്ട് ബാങ്ക് ആണെന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. ഭൂരിപക്ഷം വരുന്ന ബഹുജൻ ദളിത് വിഭാഗങ്ങളെ തൃപ്തിപ്പെടുത്താൻ ആണെങ്കിൽ അവർ സവർണ സംവരണം കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ ജാതി സെൻസസിന്റെ ജാതി സെൻസസിനെ ഭയക്കില്ലായിരുന്നു. ഇവിടെയൊക്കെ ബ്രാഹ്മണ്യത്തിന്റെ വികൃതമായ ആ പ്രച്ഛന്ന വേഷം നിങ്ങൾക്ക് കാണാൻ കഴിയും. ആരാണ് അധികാര സ്ഥാനങ്ങളിലുള്ളതെന്ന് നോക്കിയാൽ നിങ്ങൾക്കത് വീണ്ടും കാണാനാവും. എക്സിക്യൂട്ടീവിൽ, ജുഡീഷ്യറിയിൽ, ലെജിസ്ലേറ്റീവിൽ നമ്മുടെ ഇന്ത്യയുടെ തൂണുകളെ എല്ലാം സവ അവിടെയൊക്കെ സവർണർ അധികാരം കൈയടക്കി വെക്കുന്നതും അവരുടെ താല്പര്യങ്ങൾ ആരും ആവശ്യപ്പെടാതെ തന്നെ നിറവേറുന്നതും നിങ്ങൾക്ക് കാണാനാവും. നിങ്ങൾ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച നിങ്ങളിൽ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചവരുണ്ടാകാം. ഒരുവിധം അധികാര സ്ഥാനങ്ങളിലൊക്കെ നിങ്ങൾക്ക് രാജ്യത്ത് മൂന്ന് ശതമാനം മാത്രം വരുന്ന ത്രിപാഠിയെയോ ചാറ്റർജിയെയോ ദ്വിവേദിയെയോ ശർമ്മയെയോ അയ്യരെയോ അയ്യങ്കാരെയോ മിശ്രയെയോ ചതുർവേദിയെയോ ഒക്കെയാണ് കാണാനാവുക.
ഇവിടെയാണെങ്കിൽ നായർ, നമ്പൂതിരി. അപ്പോൾ എൺപത് ശതമാനത്തോളം വരുന്ന ദളിത് ആദിവാസി ബഹുജനങ്ങൾ എവിടെയാണ്? അവർ അദൃശ്യരാണ്. അവർ അതിന് അധികാര സ്ഥാനങ്ങളിലുള്ളത് വളരെ കുറവാണ്. നമുക്കതിനുള്ള മെറിറ്റ് ഇല്ല എന്ന് എന്നും നമ്മൾ എന്നും അവരാൽ നയിക്കപ്പെടേണ്ടവരാണ് എന്നും നമ്മളെ അവർ വിശ്വസിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും വലിയ രാജ്യദ്രോഹം ഈ രാജ്യത്തെ ജനതയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നത് തന്നെയാണ്. വെൽത്ത് ഇനീക്വാലിറ്റിയെ പറ്റി നടത്തിയ ഒരു പഠനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഉള്ള ഒരു കാലയളവിലെ പഠനം ചൂണ്ടിക്കാണിക്കുന്നത് നാൽപ്പത്തേഴ് ശതമാനത്തിലധികം രാജ്യത്തിൻ്റെ വരുമാനം ഇരുപത് ശതമാനത്തിൽ മാത്രം താഴെ മാത്രമുള്ള സവർണർക്കാണ് കിട്ടുന്നത്. അതിൽ തന്നെ പത്ത് ശതമാനത്തിന്റെ കയ്യിലാണ് അറുപത് ശതമാനം വരുന്ന രാജ്യത്തിന്റെ സമ്പത്തും. ഈ രാജ്യത്തെ പുറകോട്ട് വലിക്കുന്നതും ഈ സവർണാധിപത്യം തന്നെയാണ്, അത് ഏത് രൂപത്തിലായാലും. ആ അധീശത്വത്തിന്റെ ആഴക്കയങ്ങളിൽ നിന്നാണ് ഗുരു നമ്മെ ഉയർത്തുന്നത്. ഇന്ന് അത് വേറെ രൂപത്തിൽ വരുമ്പോഴും ഗുരു തന്നെ നമ്മുടെ രക്ഷയ്ക്കുണ്ട്. എങ്കിലും എല്ലാ തരം വിമോചന ശാസ്ത്രങ്ങൾ എന്നതുപോലെ ബ്രാഹ്മണ്യ അധീശത്വം വിഴുങ്ങിയ ഗുരുദർശനങ്ങളെ വീണ്ടെടുക്കാനുള്ള പരിശ്രമമാണ് നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടത്. സമകാലിക ഇന്ത്യയിലെ ഏറ്റവും വലിയ അധീശത്വ പ്രയോഗം നമ്മളെ ഹിന്ദുവാക്കി മാറ്റിയത് തന്നെയാണ്. അതിനെപ്പറ്റി ഇവിടെ ചർച്ച ചെയ്തതാണ്. സമുദായങ്ങളായിരുന്ന ഇന്നത്തെ പിന്നോക്ക വിഭാഗങ്ങളെ അവരുടെ സ്വത്വത്തിൽ നിന്നകറ്റി ആ ചരിത്രത്തെ ഹിംസാത്മകമായി ഇല്ലായ്മ ചെയ്ത് അവരെ ഹിന്ദുവാക്കി. നമ്മൾ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചപ്പോഴെല്ലാം, അധീശത്വത്തെ ചെറുക്കാൻ നോക്കിയപ്പോഴെല്ലാം അവർ അതിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് അധീശത്വത്തെ ചെറുക്കാനുള്ളൊരു തുടക്കം എന്നത് നമ്മുടെ ശരിയായ ചരിത്രത്തിലേക്ക് ഒന്ന് നോക്കുക തന്നെയാണ്. ഗുരുവിന് ശംഭുകന്റെ സ്ഥിതിയാകുമായിരുന്ന ചരിത്രമാണ് നമ്മുടെ ചരിത്രം, അധീശത്വം കാണിച്ചു തരുന്ന ചരിത്രമല്ല. മനുഷ്യരെ അടിമകളെ പോലെ പണിയെടുപ്പിച്ച് നേടിയ വിശ്രമവേളകളും സാമൂഹിക മൂലധനവും സവർണർക്ക് ജ്ഞാനത്തിന് മുകളിൽ കുത്തക നൽകിയിട്ടുണ്ട്. അവർ അവരുടെ രീതിയിൽ യാഥാർത്ഥ്യത്തെ നിർവചിക്കുകയാണ്, ജ്ഞാനം അതിനനുസരിച്ച് നിർമ്മിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം ഫലമായി ഉറഞ്ഞുകൂടിയ ഒന്നാണ് ഇന്ന് നമ്മൾ കാണുന്ന ഹിന്ദുത്വ എന്ന് വിളിക്കുന്ന സവർണാധിപത്യം. കുഴികുത്തി ഭക്ഷണം നൽകിയത് പാത്രങ്ങളില്ലാത്തത് കൊണ്ടാണെന്ന് ഒരു നടന്റെ വിശദീകരണം നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചു കാണും. ജാതി എന്ന യാഥാർത്ഥ്യം അയാൾക്ക് അത്രയേ ഉള്ളൂ.
പിന്നെ നമ്മുടെ സിനിമകളിൽ, എല്ലാ കലകളിലും ഇത് ഉള്ളതാണ്. നിർമാല്യം എന്ന സിനിമയിൽ അതിലെ ഒരു കഥാപാത്രം നൊസ്റ്റാൾജിയ അയവിറക്കുന്ന ഒരു രംഗമുണ്ട്. അതിൽ മുന്നത്തെ തൻ്റെ നല്ല കാലം ഓർത്തെടുക്കുകയാണ് അയാൾ. പ്രകാശമാനമായ രീതിയിൽ അയാൾ കാണുന്നത് തൻ്റെ തറവാട് മുറ്റത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പണിക്കാരെയും നിറഞ്ഞു നിൽക്കുന്ന നെല്ലുമാണ്. ആ പണിക്കാരാണ് നമ്മൾ. നമ്മുടെ നൊസ്റ്റാൾജിയയുടെ ഭാഗമല്ല അത്. പക്ഷെ നമ്മൾ പോലും ആ കഥാപാത്രത്തോടൊപ്പം ആ നൊസ്റ്റാൾജിയ അയവിറക്കും. അതേപോലെ തന്നെയാണ് മണ്ഡലാനന്തര കാലത്ത് ഇറങ്ങിയ സിനിമകളും. സവർണതയുടെ ആഘോഷമായിരുന്ന സിനിമകളിൽ വില്ലന്മാർ മുസ്ലിങ്ങളും അവർണരുമായിരുന്നു. ആര്യൻ എന്നൊരു സിനിമ ചിലപ്പോൾ കണ്ടു കാണും. അതിൽ വാഴക്കുല മോഷ്ടിക്കുന്ന സവർണ കഥാപാത്രത്തിനോടൊപ്പമാണ് നമ്മൾ. ആ വാഴക്കുലയുടെ ഉടമസ്ഥനായ പിന്നോക്ക വിഭാഗക്കാരനോട് നമുക്ക് വെറുപ്പാണ് വരുന്നത്. ഇങ്ങനെ എത്രയോ വാഴക്കുലകൾ അവർ കൊണ്ടുപോകുന്നു. നമ്മുടെ അവകാശങ്ങളായ ഈ വാഴക്കുലകൾ നമുക്ക് നാണക്കേടാണ്. അത്തരം സീനുകൾ, അത്തരം രംഗങ്ങൾ നമ്മളെ അലോസരപ്പെടുത്താതെ ഇരിക്കുന്നതിന് കാരണവും ഈ അതീശത്വം തന്നെയാണ്. ഇങ്ങനെയാണ് നമ്മൾ അവരെപ്പോലെ ചിന്തിക്കുന്നത്. സംവരണത്തിനെതിരെ ആഴത്തിലുള്ള വെറുപ്പ് പൊതുവിൽ ഉണ്ടാക്കിയെടുക്കാൻ ഈ മണ്ഡലാനന്തര സിനിമകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി എപ്പോഴൊക്കെ ശബ്ദമുയർത്തിയിട്ടുണ്ടോ, അതീശത്വത്തെ വെല്ലുവിളിച്ചിട്ടുണ്ടോ, അപ്പോഴൊക്കെ ഇതുപോലെ അവർ അതീശത്വത്തിലൂടെ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരാണ് സാഹിത്യവും സിനിമയും ചരിത്രവും ഭാഷയും ധാർമ്മികതയും നമ്മുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്ന എല്ലാം നിയന്ത്രിക്കുന്നത്. അതീശത്വത്തിന് നമ്മുടെ കോമൺ സെൻസ് രൂപപ്പെടുത്താനാവും. പൊതു എന്നത് സവർണ ബോധ്യത്തിന്റെ പൊതുവാണ്. നമ്മുടെ പൊതുസമൂഹം സവർണ സ്കൂളുകളായി പ്രവർത്തിക്കുന്നു. നമ്മൾ അറിയാതെ തന്നെ നമുക്ക് പകർന്നു കിട്ടുന്ന മൂല്യങ്ങൾ സവർണമാകുന്നു. നമ്മൾ ഏറ്റുപറയുന്നതും നേടാൻ ആഗ്രഹിക്കുന്നതുമൊക്കെ സവർണ താല്പര്യങ്ങളാവുന്നു. സമൂഹം ഉൽപ്പാദിപ്പിക്കുന്ന സവർണ ആശയങ്ങൾ നമ്മളിലേക്കും എത്തുന്നു. അത്തരത്തിൽ ശക്തമായ സാംസ്കാരിക ആധിപത്യം നിലനിൽക്കുന്നിടത്ത് ഭരണകൂടത്തിന് ഭരിക്കാൻ എപ്പോഴും ബലം പ്രയോഗിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്വമേധയാ അതിന് നിന്നുകൊടുക്കും. നമ്മൾ തന്നെ തിരിച്ചറിയാനാകാത്ത വിധം ശക്തി പ്രാപിച്ച സാംസ്കാരികാധിപത്യം രാഷ്ട്രീയാധിപത്യം എളുപ്പത്തിലാക്കും.
അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ബ്രാഹ്മണ്യം ഓരോ അണുവിലും അതിൻ്റെ വിഷം കടത്തിവിട്ടിരിക്കുന്നു. രാഷ്ട്രീയം, സംസ്കാരം, വസ്ത്രധാരണ രീതികൾ, ഭാഷ, ഭക്ഷണം, കലകൾ, ഇങ്ങനെ എല്ലാത്തിലും സവർണ അധീശത്വം കാണാം. നമ്മുടെ കലകളേക്കാൾ, നമ്മുടെ സംസ്കാരത്തെക്കാൾ, നമ്മുടെ ആരാധനാ രീതികളേക്കാൾ, നമ്മുടെ ഭക്ഷണത്തെക്കാൾ, നമ്മുടെ ഭാഷയേക്കാൾ ഒക്കെ സവർണരുടേതാണ് മെച്ചപ്പെട്ടത് എന്ന് നമ്മളെ കൊണ്ട് തന്നെ തോന്നിപ്പിക്കുന്നതാണ് അധീശത്വം. ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം വന്ന എല്ലാ ഭരണകൂടവും ഈ പുറത്തുനിന്ന് യാതൊരു തടസ്സവുമില്ലാതെ തന്നെ സവർണത വിഷപ്പുക കണക്കെ ഇന്ത്യ എമ്പാടും പടർത്തുകയായിരുന്നു. അതിൻ്റെ ഉറഞ്ഞു കൂടലാണ് ആരും എതിർക്കാത്ത ഇന്നത്തെ സമ്പൂർണ്ണ സവർണാധിപത്യം. രാമനെ ടി വിയിൽ കൊണ്ടുവന്ന സവർണ വലതും രാമനെ ജഗദാനന്ദകാരിയാക്കുന്ന സവർണ ഇടതും ഈ ആ ഉറഞ്ഞു കൂടുതൽ കൂടൽ പൂർണ്ണതയിലെത്തിക്കുകയാണ്. ശ്വസിച്ച് ശ്വസിച്ച് ഇപ്പോൾ ആ വിഷപ്പുക നമുക്ക് ജീവവായു പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള വിഷം കലർന്ന ലെൻസിലൂടെ നോക്കുമ്പോൾ ഗുരുവിനെ നമ്മൾ കാണുന്നത് ഭാരതീയ ഋഷിയായിട്ടാണ്. നമ്മുടെ ഗ്ലോറിയസ് പാസ്റ്റാണ് നമ്മുടെ രക്തരൂഷിതമായ ചരിത്രത്തിന് പകരം കൊണ്ടുവയ്ക്കുന്നത്. അവർ നമ്മളോട് പറയുന്നത് നമ്മൾ അനുഭവിച്ചതെല്ലാം കെട്ടുകഥകളാണെന്നാണ്. അങ്ങനെയാണ് നമ്മുടെ പൂർവികരുടെ രക്തം ചിന്തിയ ഇടം ദളവാക്കുളമാകുന്നത്. അതിൽ നമ്മളില്ല, നമ്മുടെ പൂർവികരുമില്ല. പല രീതിയിലാണ് മർദ്ദകർ അധീശത്വം നിലനിർത്തിക്കൊണ്ടുപോരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് അപരത്വം. മുസ്ലിം വിരുദ്ധത ഇന്നത്തെ കാലത്ത് കാലത്തെ ബ്രാഹ്മണ്യത്തിന്റെ നേരിട്ടുള്ള അധീശത്വ ഇടപെടലാണ്. നമ്മൾ നോക്കിയാൽ അറിയാം മുസ്ലിം വിരുദ്ധത മാത്രം കൊണ്ട് ബ്രാഹ്മണ്യത്തിന് എത്രമാത്രം വളരാൻ സാധിച്ചു എന്നത്. ഇന്നത്തെ ഭരണകൂടം അതിൻ്റെ നേർക്കാഴ്ചയാണ്. നമ്മുടെ സഹോദരങ്ങളെ നമ്മളെ കൊണ്ട് തന്നെ വെറുപ്പിക്കാൻ അവർക്ക് സാധിച്ചു. ബ്രാഹ്മണ്യം പിടു പിടിമുറുക്കിയതിൻ്റെ കാരണമായി നമുക്കുണ്ടായ ജീവിത ദുരി ദുരിതങ്ങളുടെ എല്ലാത്തിൻ്റെയും ഒരു സോഴ്സായി മുസ്ലിമിനെ നമുക്ക് കാണിച്ചു തന്നു. ബ്രാഹ്മണ്യമാകട്ടെ നമ്മുടെ രക്ഷകനായി വേഷപ്രച്ഛന്നനായി നിൽക്കുന്നു. മുസ്ലിമിനെ വെറുക്കാൻ നിങ്ങൾക്കുള്ള കാരണം ഒക്കെ കാരണങ്ങളൊക്കെ ഇട്ടുതരുന്നതും ബ്രാഹ്മണ്യം തന്നെയാണ്. അതിൻ്റെ സമകാലീന സംഭവങ്ങളൊക്കെ ഡോക്ടർ വർഷയുടെ വിശദീകരിച്ചു. അവർ മുന്നേ നമ്മളെ അവരുടെ കീഴിലാക്കിയത് നമ്മുടെ ചരിത്രത്തെയും മതത്തെയും ദൈവങ്ങളെയും സ്വാംശീകരിച്ചുകൊണ്ടാണ്. ഇന്ന് അതിനോടൊപ്പം അവർ ചെയ്യുന്നത് ജനാധിപത്യ മൂല്യങ്ങൾ പോലും സവർണവൽക്കരിച്ചുകൊണ്ടാണ്. മതേതരത്വം എന്നതുപോലും മുസ്ലിങ്ങൾ ഒഴികെ എന്നതാണ് സവർണ മതം.
നമുക്ക് മതേതരത്തിൻ്റെ അധിക ബാധ്യത നൽകിക്കൊണ്ട് സമുദായ സ്വത്വങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഉറപ്പിക്കുന്നത് സവർണാധിപത്യമാണ്. ഇനി പ്രകൃത്യാൽ അതീശത്വം തങ്ങളുടെ അവകാശമാണെന്ന് പറയുന്നത് പോലും നമ്മൾ അംഗീകരിക്കുന്നു. ബ്രാഹ്മണരിൽ ബുദ്ധിയില്ലാത്തവരില്ല എന്ന ചൊല്ലുപോലും നമുക്കുണ്ടല്ലോ. മെറിറ്റ് എന്നത് അവർക്ക് ജന്മനാ ഉള്ളൊരു കിട്ടുന്നതാണ്. ഈ അടുത്ത് കരിയർ ഗ്രോത്തിന് വേണ്ടിയാണ് താൻ ജാതിവാല് വെക്കുന്നത് എന്നൊരു നടി, യുവനടി പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജന്മനാൽ കിട്ടുന്ന ഈ ഗ്രോത്ത് തന്നെയാണ് അതീശത്വത്തിൻ്റെ ഭാഗമായി അവർ ആസ്വദിക്കുന്ന പ്രിവിലേജുകളും. നമുക്ക് മെറിറ്റ് ഇല്ല എന്ന് പറഞ്ഞാണ് എല്ലാ യോഗ്യതകളും നേടിയിട്ടും സർവകലാശാലകളിൽ നിന്നും മറ്റ് ഉന്നത സ്ഥാപനങ്ങളിൽ നിന്നും നമ്മൾ പുറത്താകുന്നത്. എങ്ങനെയാണ് ഇവിടുത്തെ ഭൂമി സവർണരുടെ കയ്യിൽ പാരമ്പര്യമായി വരുന്നത്? ബാക്കിയുള്ളവർ ജീവിച്ചത് എന്നും ഇങ്ങനെയായിരുന്നു. സവർണർ ജാതിയില്ലാത്തവരാണ്, പൊതുവാണ്. ഇനി അതീശത്വത്തിന്റെ മറ്റൊരു സ്ട്രാറ്റജി പുരാണവൽക്കരണമാണ്. പുരാണവൽക്കരണം എന്നത് പ്രധാനമായും രണ്ട് രീതിയിലാണ് നടപ്പിലാക്കുന്നത്. മിത്തിനെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടും യാഥാർത്ഥ്യത്തെ മിത്താക്കിക്കൊണ്ടും ഒക്കെയാണ് ചെയ്യുന്നത്. അതായത് മിത്ത് യാഥാർത്ഥ്യമാക്കുമ്പോൾ പുരാണങ്ങളും വേദ ഇതിഹാസങ്ങളും നമ്മുടെ ചരിത്രമാകുന്നു, നമ്മുടെ ആക്ച്വൽ ചരിത്രമാകുന്നു. പക്ഷെ സവർണരാൽ നമ്മൾ ആക്രമിക്ക ആക്രമിക്കപ്പെട്ട ഓരോ ചരിത്രങ്ങളും അവർ മൂടിവെക്കുകയാണ്. മൂടിവെക്കാൻ പറ്റാത്തവയെ മിത്തായി തള്ളിക്കളയുന്നു. അതീശത്വത്തെ എതിർക്കുന്ന എന്തിനേയും പുരാണമാക്കുക എന്നതാണ് അവർ ചെയ്യുന്നത്. അവരുടെ താല്പര്യങ്ങൾ നമ്മൾ വരുന്ന നമ്മിൽ വരുന്നതിലൂടെ സവർണരിൽ നിന്ന് നേരിട്ട ദുര ദുരനുഭവങ്ങൾ പോലും മിത്താവുകയാണ്. ബാബറി മസ്ജിദ് തകർക്കാനുള്ള തെളിവുകൾ പുരാണത്തിലാണ് കണ്ടെത്തുന്നത്. കഥയിലെ സ്ഥലങ്ങളാണ് യഥാർത്ഥ സ്ഥലങ്ങൾക്ക് പേരായി മാറ്റിയിടുന്നത്. ഫൈസാബാദ് അയോധ്യ ആവുന്നതിൽ തുടങ്ങി ഗണപതി വട്ടം വരെ അത് എത്തി നിൽക്കുന്നുണ്ട് ഇപ്പം. ഇനി രാമജന്മഭൂമിക്ക് ശേഷം പുരാണത്തിൽ പ്രതിപാദിക്കുന്ന മധുരയാണ് ഇന്നത്തെ മധുര എന്നും അത് കൃഷ്ണന്റെ ജന്മഭൂമിയാണ് എന്നുള്ള സ്ഥാപനത്തിൽ തുടങ്ങുന്നു അടുത്ത ആക്രമണത്തിനുള്ള നീക്കം. കൃഷ്ണന്റെ കഥകൾക്ക്, സ്ഥലങ്ങൾക്ക് കൂടുതൽ ആധികാരികത കൊടുക്കാൻ ജനാധിപത്യ സോഷ്യലിസ്റ്റ് സെക്യുലർ റിപ്പബ്ലിക് എന്നൊക്കെ വിളിക്കപ്പെടുന്ന നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ പൗരാണിക ദ്വാരക തേടി കടലിനടിയിൽ മുങ്ങുന്നു.
കൃഷ്ണൻ സ്ഥാപിച്ച നഗരമായി കരുതപ്പെടുന്ന ദ്വാരകയുടെ അവശിഷ്ടങ്ങൾ കടലിനടിയിലാണ് എന്ന വിശ്വാസമാണ് അതിനായി ഉപയോഗിക്കുന്നത്. പ്രത്യേക ദിവ്യത താൻ ദ്വാരകയുടെ ദർശനത്തിലൂടെ നേടിയെന്ന് പറയുന്നതിലൂടെ, അവിടുന്ന് ധ്യാനിക്കുന്നതിലൂടെ, മയിൽപ്പീലി വെക്കുന്നതിലൂടെ എല്ലാം രംഗമൊരുങ്ങുന്നത് വിശ്വാസത്തെ ആക്രമണോത്സുകമാക്കുന്നതിനാണ്. അപരത്വത്തെ ഉപയോഗിച്ചിട്ടുള്ള യാഥാർത്ഥ്യത്തിൻ്റെ ഒരു നിർമ്മാണമാണ് അവിടെ നടന്നത്. ഇനി വേറൊന്ന്, നമ്മൾ കുറെ കാലങ്ങളായി പഴകിയ ഒരു കഥ എടുത്തു നോക്കിയാൽ മഹാബലിയുടെ ചരിത്രം. അത് നമ്മൾ ബഹുജനങ്ങളുടെ ചരിത്രമാണ്. നമ്മൾ ആക്സെപ്റ്റ് ചെയ്തത് ശരിക്കും വാമനന്റെ കഥയാണ്. നന്നായി ഭരിച്ച ബഹുജനങ്ങളുടെ രാജാവിനെ തകർക്കാൻ വന്ന ബ്രാഹ്മണനായല്ല നമ്മൾ വാമനനെ കാണുന്നത്, അവതാരമായിട്ടാണ്. അവർ പറയുന്ന ചരിത്രമാണ് നമ്മുടേത്, അവർക്കാണ് അതിൻ്റെ ആധിപത്യവും. അപ്പോൾ ചരിത്രം എന്നിങ്ങനെ പറയുമ്പോൾ നമ്മളത് അത് ഇപ്പോൾ കാണുമ്പോൾ അത് ആഖ്യാനങ്ങളാണ്. സവർണ ആഖ്യാനങ്ങളെയാണ് നമ്മൾ ചരിത്രമായി അംഗീകരിക്കുന്നത്. നമ്മുടെ ചരിത്രം വേദേതിഹാസ പുരാണങ്ങളായി നമ്മൾ സ്വീകരിച്ചിരിക്കുകയാണ്. എന്നാൽ നങ്ങേലിയുടെ കഥ നമുക്ക് മിത്താണ്. നമുക്ക് കാണുന്ന സംഭവങ്ങളെപ്പോലും അവർ, നമ്മൾ നേരിട്ട് കാണുന്ന സംഭവങ്ങളെപ്പോലും അവർ വക്രീകരിക്കും. ഡൽഹിയിൽ വംശഹത്യ നടക്കുമ്പോൾ, മുസ്ലിം വംശഹത്യ നടക്കുമ്പോൾ തോക്കു പിടിച്ചവർ പറയുകയാണ് തങ്ങളെ മുസ്ലിങ്ങൾ ആക്രമിച്ചുവെന്ന്. മുസ്ലിങ്ങൾക്ക് മേൽ ആക്രമണം അഴിച്ചുവിട്ട ശേഷം അറസ്റ്റ് ചെയ്യുന്നതും മുസ്ലിങ്ങളെ തന്നെ. ഇതുപോലെ മുന്നേയുള്ള ചരിത്രം, മലബാർ സമരമായാലും ദളവാക്കുളത്തിന്റെ ചരിത്രമായ നങ്ങേലിയുടെ കഥയായാലും കൽപ്പാത്തി സംഭവം, ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത അദൃശ്യമാക്കപ്പെട്ട വക്രീകരിക്കപ്പെട്ട ചരിത്രങ്ങൾ നമുക്കേറെയുണ്ട്. എല്ലാത്തിനെയും വിഴുങ്ങി വളരുന്ന ഒന്നാണ് ബ്രാഹ്മണ്യം. ആ മർദ്ദകബോധം നമ്മിൽ ക്യാൻസർ പോലെയാണ് പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസമില്ലാത്തവരെ മാത്രം ബാധിക്കുന്ന ഒന്നൊന്നുമല്ല അത്. പുരോഗമനപരമായിട്ട് നമ്മൾ അത് പുരോഗമനമായി നമ്മുടെ മുന്നിലെത്തും അത്. അപ്പൊ ഇത്തരം ഒരു അതീശത്വം, ഈ അതീശത്വം എങ്ങനെ മതമാകും? അത് ധാർമ്മികതയല്ല, അത് മതമല്ല, അത് സംസ്കാരമല്ല, അത് മനുഷ്യരാശിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കുറ്റമാണ്. അവരുടെ സനാതന ധർമ്മമാണെന്ന് അവർ പറയുന്നു. അത് കേൾക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും തിരിഞ്ഞോടേണ്ടത്. അതിനർത്ഥം വർണ്ണാശ്രമ അധർമ്മം സനാതനമാണെന്നാണ്. അവർ പറയേണ്ടതൊക്കെ അവർ പറയുന്നുണ്ട്, നമ്മൾ അതീശത്വം കൊണ്ട് ശ്രദ്ധിക്കുന്നില്ല എന്നേ ഉള്ളൂ.
അപ്പോൾ ഹിന്ദു എന്ന് എന്നത് അങ്ങേയറ്റം ഹിംസാത്മകമായ മർദ്ദക സംജ്ഞയാണ്. ഹിന്ദുവായി നമ്മൾ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ ആ മർദ്ദകത്വം നമ്മിലേക്ക് വരുന്നു. എന്നാൽ നമ്മൾ എന്നും വർണ്ണബാഹ്യരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇരട്ട സ്വത്വമാണ് നമ്മളിലുള്ളത്. ആ ഇരട്ട സ്വത്വം നമ്മെ എപ്പോഴും പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ആഴ്ത്തുകയുള്ളൂ. ബ്രാഹ്മണ്യത്തിന്റെ കണ്ണുകളിലൂടെ തന്നെ നമ്മൾ നമ്മളെ നിർവചിക്കുമ്പോൾ നമ്മൾ മനുഷ്യരല്ലാതായി തീരുകയാണ്. ബ്രാഹ്മണ്യം എന്ന് കേൾക്കുമ്പോൾ പോലും ഒരു സൗമ്യമായ, ഒരു തേജസ്സുറ്റ ഒരു രൂപം, ഒരു സ്വരൂപം ചിലപ്പോൾ നമുക്ക് മനസ്സിൽ വരും. അതും അതീശത്വം തന്നെ. എന്നാൽ ആ ഒരു രീതിയിലല്ല ഡോക്ടർ വിപിൻ കണ്ടത്, മറ്റസംഖ്യം പേർ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അത് ഏറ്റവും വികൃതമായ സ്വരൂപമാണ്. നിലവിൽ ആ രൂപമില്ലാത്തതിന് രൂപം കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ നമുക്കൊരു എളുപ്പമാകുന്നതൊന്നുകൊണ്ടാണ് ഒരു ഒരു സ്വരൂപം എന്ന് പറഞ്ഞത്. കൽപ്പാത്തി സമരത്തിൽ നമ്മുടെ പൂർവികർക്ക് നേരെ കുറുവടികളുമായി പാഞ്ഞെടുക്കുന്ന സ്വരൂപങ്ങളെ ഓർത്താൽ മതി. ആ അതീശ്വത്വത്തെ ആ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ അത് അത് പൂർണ്ണമായി മനസ്സിലാക്കുക എന്നത് അത് സാധ്യമല്ല, തുടക്കത്തിലും സാധ്യമല്ല, കുറച്ച് കഴിഞ്ഞാലും സാധ്യമല്ല. എന്നാൽ പോലും ഇന്ത്യ എന്ന ജനാധിപത്യ സങ്കല്പം നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ ഒരു തുടക്കമെങ്കിലും നമ്മൾ ഇടേണ്ടതുണ്ട്. ഗുരുവിൻ്റെ ആ ഒരു ഗുരുവിൻ്റെ ദർശനങ്ങളെയൊക്കെ തന്നെ നമ്മൾ അതിൻ്റെ അതീശത്വത്തിൻ്റെ ലെൻസിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന് കാണേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.